ഇതെല്ലാം കൈകൊണ്ട് കൊത്തി ഉണ്ടാക്കിയതാണെന്ന് അറിയുമ്പോഴാണ്.
Hello everybody, welcome to Life Routes. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത്, അടുത്തത് പോകുന്നത് ലോട്ടസ് ടെമ്പിളിലോട്ടാണ്. ലോട്ടസ് ടെമ്പിൾ കാണാൻ വേണ്ടി പോകുന്ന വഴിയിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് Delhi എയിംസ് ആണ്. അപ്പം വോൾവോ ബസ്സിൽ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ക്ലൗഡി അന്തരീക്ഷമായിരുന്നു അന്ന് ഡൽഹിയിൽ. പക്ഷേ എന്തായാലും നല്ല നല്ല സുഖമായിരുന്നു യാത്രയെല്ലാം.
ഞങ്ങളങ്ങനെ ലോട്ടസ് ടെമ്പിളിൽ എത്തിയിട്ട്. ലോട്ടസ് ടെമ്പിൾ, ഓക്കെ. ഇതാണ് ലോട്ടസ് ടെമ്പിൾ എന്ന് പറയുന്നത്. Temple.
ഒരു ശബ്ദം വരെ.
No, what you mean by the pin drop silence? No, what exactly mean the pin drop silence? Exactly. എന്തോ എന്തുവാടി? എന്തുവാടി? ഒരു പിന്നെടുത്ത് താഴോട്ടിട്ട് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കത്തില്ലേ? കേൾക്കത്തില്ലേ? എല്ലാവരും മിണ്ടാണ്ടിരിക്കുവാണെങ്കിൽ അതിനാണ് പിൻ ഡ്രോപ്പ് സൈലൻ്റ് എന്ന് പറയുന്നത്. പിന്നിൻ്റെ താഴോട്ടിട്ടാലുള്ള സൈലൻറ്റ്. അങ്ങനെ ഞങ്ങൾ ലോട്ടസ് ടെമ്പിളിൽ കയറി ഇറങ്ങി. അതിനകത്തുള്ളിലുള്ളിൽ ഒരു പ്രാർത്ഥനാലയമാണ്. അവരുടെ ഒരു മെഡിറ്റേഷൻ പ്രോഗ്രാമൊക്കെ വെച്ചിട്ട് അവർ ചെയ്യുന്ന നല്ല വിശാലമായ ഏരിയ, വളരെ വൃത്തി മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഓ ഓ വാ, ഓടി വാ.
ലോട്ടസ് ടെമ്പിളെല്ലാം കണ്ട് അവിടെ കുറച്ച് നേരം നമ്മൾ നിന്നതിന് ശേഷം നമ്മൾ നേരെ അടുത്ത ട്രിപ്പിലോട്ട് പോകുന്നെന്ന് പറയുന്നത് നമ്മൾ qutubminar കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും Delhi മെട്രോയുടെ പുതിയ പുതിയ സ്റ്റേഷൻസ് എല്ലാം വരാനായിട്ടുള്ള, അല്ലെങ്കിൽ പുതിയ പാതയാണെന്ന് തോന്നുന്നു അവർ പണിതുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എങ്കിലും Delhi അത്യാവശ്യം ആ സമയത്ത് ട്രാഫിക് ജാമൊന്നും ഇല്ലായിരുന്നു. നമ്മളീ പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ റോഡിൽ കിടക്കേണ്ട അവസരമൊന്നും വന്നിട്ടില്ല. ഇട ദിവസമായിരുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണുന്നത് Delhi ഫാർമസ്യൂട്ടിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയാണ്. വലിയൊരു കോംപ്ലക്സുകൾ ഇങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും ഹെഡ് ഓഫീസിൽ നമുക്ക് Delhi യിൽ കാണാം. നമ്മുടെ ത്രിവർണ്ണ പതാക അങ്ങനെ പാറി പറക്കുന്നു. അങ്ങനെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ Delhi pharmaceutical science and research യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് കേട്ടോ. അത് വലിയൊരു കോംപ്ലക്സാണ് ഏകദേശം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് ITDC. അവിടെ കുറച്ച് ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ടുള്ള കാര്യങ്ങളാണ്, ആൻറ്റിക്കും അങ്ങനെയുള്ള.
So now, next we are going to see Qutub Complex. Qutub Complex actually built in 11th century, before 11th century Hindu kingdom Prithviraj Chauhan. But 11th century when Muhammad Ghori came here, they defeated Prithviraj Chauhan, and after defeated Prithviraj Chauhan, they appointed as the governor of India, Qutbuddin Aibak. And in the period of governor, they want to build a symbol of victory in the name of Qutub Minar, the biggest stone brick tower in the world. Total height of the tower 72.5 meter, total base 15 meter, top of the base is 2.5 meter. Built by red color pure sandstone and little mixing of the marble on the top. Around the wall of the tower, all written Quran, the holy book words, and total steps to climb up 540 steps to climb up. But before 20 years back, school children fall down, that's why closed for the public, so you can go close, see, touch it, take photos, but not climb up. Actually, 1193 construction started. In 1197, first story completed by Qutbuddin Aibak, basically for the prayer. But in 1197, Qutbuddin Aibak fall from the horse and they will die. After that, his successor name is Iltutmish. Complete the tower on behalf of Qutbuddin Aibak in 1206. So 1193 started and 1206 completed by successor of Qutbuddin Aibak, Iltutmish. Actually, inside this complex, three things over there. One is Qutub Minar, second one is Alai Minar, who built by Alauddin Khilji. Actually, after Qutbuddin Aibak dynasty, another dynasty came here, Khilji dynasty, not very big dynasty, is a small dynasty. Period of the dynasty 1296 to 1316, and at that time he wants to build a symbol of victory, double the size of Qutub Minar, but due to heart attack they will die. That's why Alai Minar is uncompleted, unfinished, uncompleted tower Alai Minar. And the last one is Iron Pillar, rust-free Iron Pillar. Actually, before 11th century, at the time of Hindu king, there 27 Hindu and Jain temples over there. But when Qutbuddin came here, they all demolished temple and tried to convert it into the mosque, but didn't complete it. They want to destroy Iron Pillar also. They want to cut Iron Tower also, but they are not able to cut Iron Tower because it's a symbol of temple. That's the reason they built Qutub Minar exactly 10 times bigger than Iron Pillar. Iron Pillar height is 7.25, Qutub Minar height is 72.5 meter, exactly 10 times bigger than Iron Pillar. And some stories that if you go close to the Iron Pillar, make a wish, your wish will become true if you have a good faith.
എല്ലാവരും ഉണ്ട് അതിനകത്ത്.
താഴെ നോക്കി നടക്കണേ.
ഞങ്ങൾ qutubminar കാണാൻ വേണ്ടി പോകുന്നു. qutubminar എല്ലാവരും പുറകെ കൂടെ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ആദ്യമായിട്ട് വരുമല്ലേ. ഞങ്ങളങ്ങനെ കുത്തബ് മിനാറിലോട്ട് കയറി എൻട്രി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കയറുന്നതിന് നമുക്ക് പ്രത്യേക ടിക്കറ്റ് ഉണ്ട്. അത് നമ്മൾ നേരത്തെ ഓൺലൈനിൽ കൂടെ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ഓൺലൈനിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും കാര്യങ്ങൾ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ
Mughal garden, Mughal mosque, Mughal Sarai. ഇതിനകത്ത് കുറേ കാണാനുണ്ടേ. ഇതാണ് കുത്തബ് മിനാർ. കണ്ട, നമ്മൾ പറഞ്ഞു കേട്ടേ ഉള്ളൂ. കണ്ടാ റയ്ഹാനെ? അയ്യോ, ആ കണ്ടാ. പഠിച്ചപ്പോൾ നീ എന്നെ ആലോചിച്ചായിരുന്നോ ഇതുപോലെ എന്നെ കെട്ടുമെന്ന് ഇവിടെ വരുന്നതെന്നൊക്കെ?
ഈ എന്തൊക്കെ പ്രകൃതിയുടെ ഓരോ ഇതിൽ കാണിക്കുമ്പോഴേ നമ്മളിതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഓരോരോ സൃഷ്ടികളിവിടെ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത് പഴയകാലത്തെ സൃഷ്ടികളൊന്നും ഈ കാലത്തെ സൃഷ്ടികളോട് കമ്പയർ ചെയ്തപ്പോൾ ഒന്നുമെല്ലാം തോന്നിപ്പോവും. 850 വർഷം പഴക്കമുള്ള ഒരു മിനാരമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എൻ്റെ അമ്മോ, കണ്ടു നിന്നാൽ തന്നെ നമുക്കതിൻ്റെ ഹിസ്റ്ററിക്കൽ വാല്യൂ നമ്മൾ അന്താളിച്ചു പോകും. യുനെസ്കോയുടെ പട്ടികയിലുള്ള സ്ഥലമാണ്. പക്ഷേ ഒരു ഒന്നൊന്നര മുതലാണ് എൻ്റെ പൊന്നമ്മോ.
ഇതെല്ലാം കൈകൊണ്ട് കൊത്തി ഉണ്ടാക്കിയതാണെന്ന് അറിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഇതറിയുന്നത് അല്ലേ?
പ്രശ്നം
ഓ, നല്ല ആവി. പഴയ ബിൽഡിങ്ങുകളുടെ സ്ട്രക്ചറിൻ്റെ കട്ടിയല്ലേ ഇപ്പോഴും ഇതൊക്കെ സ്മാരകമായിട്ട് നിൽക്കുന്ന. എത്ര വർഷങ്ങളുണ്ടാവും.
ഇതിൻ്റെ കൊത്തുപണികൾ കണ്ടോ? നല്ല ഡെപ്ത് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഈ ഓരോ പണിക്കും. അല്ലാണ്ട് ചുമ്മാ ചെയ്തിരിക്കുമല്ലോ, നല്ല ഡെപ്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓരോ ലെറ്ററും ഏകദേശം 1.5 ഇഞ്ച് ഉള്ളിലാണ് നിൽക്കുന്നത് ഓരോ ലെറ്ററും.
അങ്ങനെയുള്ള പല അത്ഭുതങ്ങളും കണ്ട് കണ്ട് Delhi ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Delhi യിൽ തന്നെയാണ് നമ്മളിപ്പം ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 10-20 കിലോമീറ്റർ ചുറ്റളവിലുള്ള കാഴ്ചകളെല്ലാം കണ്ട് Delhi ഒരു മനോഹര സംഭവമാണ് കേട്ടോ. കാണേണ്ടിയിരിക്കുന്ന സ്ഥലം തന്നെയാണ്. അപ്പം ഉച്ചയാകാറായി. അവിടുത്തെ ഊണിനുള്ള പരിപാടി അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളോട് കൊണ്ടുപോകുന്നത് പോണ്ടിച്ചേരിയിലോട്ട്, മറ്റേ എന്താ അവിടുത്തെ ഒരു ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞു, പോണ്ടിച്ചേരി ഹൗസ്, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.